ഈ മണിയാശാന പ്രസംഗം നടത്തുന്ന ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇദ്ദേഹം കഴിഞ്ഞ ദിവസം ഇവിടെ പറഞ്ഞുകൂട്ടിയ വർത്തമാനങ്ങൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു വിശുദ്ധ ഖുർആൻ കൃത്രിമം കാണിച്ചു എന്നുള്ളത് മനുസഹരങ്ങൾ മനസ്സിലാക്കണം ഈ വ്യക്തി തന്നെ പ്രസംഗിച്ച ഒരു പ്രസംഗം ആ പ്രസംഗത്തിലെ ഒരു പരാമർശം പറയും തുടങ്ങുന്ന ഇല്ല തുടങ്ങുന്ന ഒരു ഞാൻ പറഞ്ഞില്ല ഒരായത്തല്ല നാലായിത്തുണ്ടല്ലിൽ വലവു അന്നും എന്ന് തുടങ്ങുന്ന ഒരായത്ത് വിശുദ്ധ ഇല്ല എന്ന് പരസ്യമായി ഇദ്ദേഹം പ്രസംഗിക്കുകയാണ് ഇതൊരാളെടുത്ത് ക്ലിപ്പാക്കി ക്ലിപ്പാക്കിയിട്ട് കേരളത്തിൽ ഇറങ്ങിയിട്ട് പൊതുജനങ്ങളോട് പറയാ അല്ല നമ്മുടെ ബാലശ്ശേരിക്കാരൻ മൗലവി എന്ന് പറയുന്ന ആള് അല്ലാന്റെ പേരിൽ കൃത്രിമം കാണിച്ചിരിക്കുന്നു കാരണം അന്നഹും എന്ന് തുടങ്ങുന്ന ഒരു ആയത്ത് ഖുറാനിൽ ഇല്ലേ ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത് എന്നാൽ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബക്ര ആയത്തിൽ അല്ല പറയുന്നു

വീണ്ടും വിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ കാണാം ഹുജറാത്തിലെ അഞ്ചാമത്തെ ആയത്ത് വലൗ വലൗ അന്നഹും ഹത്താ ഇലൈഹിം ലകാന ലഹും റഹീം നാലായത്ത് ഉണ്ട് അന്നഹും എന്ന് ഖുറാനുണ്ട് അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടാ എന്താ തോന്നായത്തില്ല അതാണ് സംശയമുണ്ടോ ഒറ്റായ കാര്യം മൂപ്പര് സോളിഡ് പ്രൂഫും സിമെന്റ് പ്രൂഫും ഒക്കെയാണ് അങ്ങനെയാണ് വെറുതെ ഒന്നും പറയില്ല സോളിഡ് പ്രൂഫ് ഉണ്ടാവും പിന്നെ സിമെന്റ് ഉണ്ടാവും പിന്നെ കട്ട ഉണ്ടാവും അങ്ങനെ വെച്ചിട്ട് മൂപ്പര് മേച്ചരിപ്പണി നടത്തൽ ഇടക്കിടക്ക് അപ്പൊ ഇത് കേൾക്കുമ്പോൾ സാധാരണക്കാർ വിചാരിക്കും ഇങ്ങനെയൊക്കെ തന്നെ ഇത് ഇദ്ദേഹം പറയണ പോലെ തന്നെ നല്ല നാലായത്ത് കുറാൻ ഉണ്ട് പക്ഷെ ഞങ്ങളൊരു കൃത്രിമമായിട്ട് കണക്കാക്കണല്ല ഒരു വിവരക്കിടായിട്ടേ മനസ്സിലാക്കുള്ളൂ നിങ്ങളൊരു ഒരു കൃത്രിമം കാണിച്ചാൽ നിങ്ങളൊരിക്കലും പറയില്ല നിങ്ങളുടെ വിവരക്കേടായിട്ട് തന്നെ മനസ്സിലാക്കുന്നുള്ളൂ അതുകൊണ്ടാണ് നിങ്ങൾ തിരുത്തിയല്ലോ ഇപ്പോ ഞാനിത് മഞ്ചേശ്വരത്ത് നിട്ടു ഇട്ടിട്ട് പറഞ്ഞു മൗലവി നാലായത്ത് കുറാലുണ്ട് നിങ്ങൾ വലവ് തന്നെ ഒറ്റയത്തില്ല എന്ന് പറഞ്ഞാൽ ശരിയല്ല നിങ്ങൾക്ക് തെറ്റ് പറ്റിയാണെങ്കിൽ തിരുത്തണം അദ്ദേഹം തിരുത്തി ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം തിരുത്തി പക്ഷെ ഞാൻ അന്ന് മൂന്ന് ദിവസത്തേക്കൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു അബ്ദുല കൊയമദനി കളവ് പറയുന്നുവെന്ന് പരസ്യമായി പ്രസംഗിച്ച ബാലുശ്ശേരിക്കാരൻ മൗലവിയോട് മൂന്ന് ദിവസം അവധി നൽകിക്കൊണ്ട് പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു എന്താ അറിയോ ഇദ്ദേഹം പരസ്യമായി ഇന്റർനെറ്റിലൂടെ പ്രസംഗിച്ചു ഇരുവേറ്റി വന്ന് പ്രസംഗിച്ച ഇരുവേറ്റിക്കാർ മാത്രമേക്കുള്ളൂ ഇത് ലോകം മുഴുവൻ കേൾക്കുന്ന രൂപത്തിൽ ഇന്റർനെറ്റിൽ ബൈലക്സ് ക്ലാസ് റൂമിലൂടെ ഇദ്ദേഹം പ്രസംഗിച്ചു ഇദ്ദേഹം എറണാകുളത്ത് ജോലി നോക്കുന്ന ജോലി ചെയ്യുന്ന സമയത്ത് എറണാകുളത്തെ രണ്ട് മുതലാളിമാർ സോളിഡ് പ്രൂഫ് സിമെന്റ് പ്രൂഫ് ഒരു കുഴപ്പമില്ല സിമെന്റ് പ്രൂഫും സോളിഡ് പ്രൂഫൊക്കെ ഉള്ള സംഗതിയാണ് എറണാകുളത്തെ രണ്ട് മുതലാളിമാർ ഒന്ന് ടയോട്ട കമ്പനിയുടെ മുതലാളി എന്നാണ് അദ്ദേഹം പറയുന്നത് ടയോട്ട കമ്പനിയുടെ മുതലാളി എറണാകുളത്തുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം ഏതായിരുന്നാലും അദ്ദേഹം പേര് പറഞ്ഞു ബാബു മൂപ്പൻ രണ്ടോ നൂർ മുഹമ്മദ് എന്ന് പറയുന്ന രണ്ട് മുതലാളിമാർ എറണാകുളം പട്ടണത്തിൽ പത്ത് സെന്റ് സ്ഥലവും ഒരു കോടി രൂപയുടെ ഒരു വീടും എനിക്ക് ഓഫർ ചെയ്തപ്പോ പുറങ്കുകൊണ്ട് തട്ടിത്തെറിപ്പിച്ച് പോന്നവനാണ് ഞാൻ നിങ്ങൾ മനസ്സിലാക്കണ ആളുടെ പേരൊന്നും പറയാതെ വെറുതെ അടിച്ചൂടല്ല വ്യക്തമായി ആളുകളുടെ പേരടക്കം പറഞ്ഞിട്ടാ പറഞ്ഞത് രണ്ടാളുകൾ രണ്ട് മുതലാളിമാർ എറണാകുളത്തുള്ള രണ്ട് മുതലാളിമാർ എറണാകുളം പട്ടണത്തിന്റെ മധ്യഭാഗത്ത് പത്ത് സെന്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ ചുരുങ്ങിയത് എറണാകുളം ടൗണിൽ ഒരാൾക്ക് ഒരു സെന്റ് സ്ഥലം വേണമെങ്കിൽ അമ്പത് ലക്ഷം രൂപ വേണം പോട്ടെ വില കുറച്ച് കൊടുക്കാം ഒരു മുപ്പത് ലക്ഷം ആയിക്കോട്ടെ മുപ്പത് ലക്ഷം രൂപ വില വെച്ചിട്ട് പത്ത് സെന്റ് സ്ഥലമാകുമ്പോ മൂന്ന് കോടി രൂപ വേണം മൂന്ന് കോടി രൂപ വില വരുന്ന സ്ഥലത്ത് ഒരു കോടി രൂപയുടെ വീട് എന്ന് പറഞ്ഞ നാല് കോടി രൂപ ഈ നാല് കോടി രൂപ മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ രണ്ട് ആളുകൾ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോ പുറങ്കാലുകൊണ്ട് ഞാൻ ചവിട്ടിത്തെപ്പിച്ചു എന്ന് അദ്ദേഹം പരസ്യമായി പ്രസംഗിച്ചു ഇത് കേൾക്കുന്ന ആൾക്കാരെന്താ വിചാരിക്കുക ഇത് കേൾക്കുന്ന ജനം എന്താ വിചാരിക്കും മുജാഹിദികൾ എന്ന് പറഞ്ഞിങ്ങനെ ഒരു ഒരു ബാലുശ്ശേരി മൗലവിക്ക് നാലു കോടി രൂപ വീടും സ്ഥലമൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇത് വല്ലാത്ത സാമ്പത്തിക പറയുള്ള ഒരു പ്രസ്ഥാനമാണ് ചോക്കൂരാക്കെ ഒരു പ്രാസംഗികന് നാലു കോടി രൂപ വില വരുന്ന മുതൽ വെറുതെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിച്ചു അല്ല മൂന്ന് ദിവസം നിങ്ങൾക്ക് തരാം മൂന്ന് ദിവസം നിങ്ങൾക്ക് തരാം ആ രണ്ട് ആളുകൾ ഇന്നും ജീവിച്ചിരിക്കുന്നവരാണ് നിങ്ങൾ വരുമോ എന്ന് ചോദിച്ചിട്ട് ആഴ്ച കഴിഞ്ഞ് ആഴ്ചകൾ കഴിഞ്ഞല്ലോ ആഴ്ചകൾ പിൻ പിന്നിട്ട് മൗലവി എന്തേ എന്തേ സത്യം മാത്രം പറയുന്ന നിങ്ങൾ വരാത്തത് സത്യം മാത്രം പറയുന്ന നിങ്ങൾ എന്തേ വരാത്തത് ഈ ആദർശ പ്രസ്ഥാനത്തെ സമൂഹ മധ്യത്തിൽ വലിച്ചു കീറാൻ നാവ് ചുഴറ്റുന്നതിന് മുമ്പ് അവനവന്റെ അസ്തിത്വവും അവനവന്റെ അഭിമാനവും നിലനിർത്താനുള്ള ഒരു ഉത്തരവാദിത് ഒരു ബാധ്യതയില്ലേ എന്താ വരാത്തത് ഇതുവരെ വന്നിട്ടില്ല വലവന്നവും തിരുത്തി ഞങ്ങൾ സമ്മതിച്ചു കഴിഞ്ഞ ദിവസം കൊണ്ടോട്ടിയിൽ വെച്ച് നടന്ന പ്രസംഗത്തിൽ നിങ്ങൾ ക്ലിപ്പിൽ തിരിമറി നടത്തിയില്ലേ അനസിന്റെ പേരിൽ ആരോപണം അല്ലേ നാളെ ഒരാളിവിടെ വരുന്ന ഇന്നലെ മൂലവി പ്രസംഗിക്കള് ഏയ് ക്ലിപ്പിൽ തിരിമറി നടത്തുന്ന ആള് ഞാൻ വെല്ലുവിളിക്കാം മൗലവിയെ ആ തിരിമറി നടത്തിയ ക്ലിപ്പുമായി വരൂ വെല്ലുവിളിക്കാം നമുക്ക് സംസാരിക്കാം ചർച്ച ചെയ്യാം പക്ഷേ കഴിഞ്ഞ ദിവസം മടവൂരികളുടെ സംവാദ സീഡിയിലെ ക്ലിപ്പ് തിരിമറി നടത്തിയിട്ട് കൊണ്ടോട്ടി പ്രസംഗത്തിൽ കഴിഞ്ഞ ദിവസം കൊണ്ടോട്ടി പ്രസംഗത്തിന് നിങ്ങൾ ഇട്ടിട്ട് മടവൂരികളുടെ പേരിൽ ഒരു കളവും പറഞ്ഞിട്ട് മടവൂരികളോട് നിങ്ങൾ മാപ്പ് പറഞ്ഞില്ലേ മാപ്പ് പറഞ്ഞില്ലേ നിങ്ങൾ തിരുത്തിയില്ല നിങ്ങൾ തിരുത്തേണ്ടി വന്നില്ലേ നിങ്ങള് കൊണ്ടോട്ടി പ്രസംഗം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര നാളായി ഒന്നൊന്നരാഴ്ച എന്നിട്ട് ഇവിടെ പറയണെന്താ മടവൂരികളുമായി ടൈ ടയ്യപ്പാണ് പോലെ ആര് നമ്മളെ